കോൺഗ്രസിനെ വെട്ടിലാക്കി ശശി തരൂർ. മോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ പുകഴ്ത്തിയ തരൂർ കേരളത്തിന്റെ മാറ്റത്തെയും പ്രകീർത്തിച്ചു. കമ്മ്യൂണിസ്റ്റ് പാർട്ടി നയിക്കുന്ന മുന്നണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ഈ നേട്ടങ്ങൾ സൃഷ്ടിക്കുന്നത് ആശ്ചര്യകരമാണെന്ന് ശശി തരൂർ എം പി പറയുന്നു. കേരളം അകപ്പെട്ടിരിക്കുന്ന സ്തംഭനാവസ്ഥയിൽ നിന്ന് കരകയറാൻ സാമ്പത്തിക പരിവർത്തനം അനിവാര്യമാണെന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഈ മാറ്റത്തെ അംഗീകരിക്കുമെന്നാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും തരൂർ പറയുന്നുണ്ട്. ശശി തരൂരിന്റെ പ്രസ്താവന അക്ഷരാർത്ഥത്തിൽ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തെ ഉലച്ചിരിക്കുകയാണ്. ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ പ്രസിദ്ധീകരിച്ച തരൂരിന്റെ ലേഖനത്തിലാണ് പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ വ്യവസായ രംഗത്ത് സംസ്ഥാനം കൈവരിച്ച നേട്ടങ്ങളെ പുകഴ്ത്തുന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയും ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ നിയമസഭയ്ക്കകത്തും പുറത്തും ഭരണത്തെ നഖശിഖാന്തം എതിർക്കുമ്പോഴാണ് കോൺഗ്രസ് എം പിയുടെ പുകഴ്ത്തൽ. സംരംഭക മുന്നേറ്റത്തിലും സുസ്ഥിര വളർച്ചയിലും കേരളം വേറിട്ട മാതൃകയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് ഒരു സംരംഭം തുടങ്ങാൻ കഴിയുമെന്ന മന്ത്രി പി രാജീവിന്റെ വാക്കുകൾ ശരിയാണെങ്കിൽ ആശ്ചര്യകരമായ മാറ്റമാണെന്നും തരൂർ ലേഖനത്തിൽ പറയുന്നു. വ്യവസായ മന്ത്രി പി രാജീവ് ഫേസ്ബുക്കിൽ തരൂരിന് നന്ദി അറിയിക്കുകയും ചെയ്തു. ഇതോടെയാണ് തരൂരിനെ പരസ്യമായി തള്ളി കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നത്. കേരളം വ്യവസായ സൗഹൃദ സംസ്ഥാനമല്ലെന്നും എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് കേരളത്തിൽ വ്യവസായങ്ങൾ വളരുകയോ പുതിയ വ്യവസായങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ലെന്നും കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞു. പൂട്ടിപ്പോയ വ്യവസായങ്ങളാണ് കേരളത്തിൽ കൂടുതൽ. പൊതുമേഖലാ സ്ഥാപനങ്ങൾ മിക്കവാറും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുകയാണ്. ശശി തരൂർ തെറ്റിദ്ധരിച്ചു പറഞ്ഞതാണെന്നാണ് തന്റെ വിശ്വാസമെന്നും ചെന്നിത്തല പറഞ്ഞു. വ്യവസായ അന്തരീക്ഷമുള്ള സംസ്ഥാനമല്ല കേരളമെന്നും ശശി തരൂർ ഏത് സാഹചര്യത്തിൽ എന്ത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ് ലേഖനം എഴുതിയതെന്ന് അറിയില്ലെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു. ഇതിനു പിന്നാലെ തരൂർ വിശ്വപൗരനാണെന്ന് ഓർമ്മിപ്പിച്ച് കെ മുരളീധരനും പരിഹസിച്ചു. തരൂർ പാർട്ടിയെ വെട്ടിലാക്കിയതിൽ കടുത്ത അമർഷത്തിലാണ് നേതാക്കൾ. Political desk, innariyan-news kerala.
MyG വേഴ്സറി, മൈജിക്ക് ജന്മദിനാഘോഷം, നാടിന് ഷോപ്പിംഗ് ആഘോഷം. കേരളം ഇന്ന് വരെ കാണാത്ത പത്തൊൻപത് ഇടിവെട്ട് ഓഫറുകൾ. കൂടാതെ എഴുപത്തിയഞ്ച് ശതമാനം വരെ വിലക്കുറവിൽ ആനിവേഴ്സറി സ്പെഷ്യൽ ഓഫറുകളും ആനിവേഴ്സറി സ്പെഷ്യൽ പ്രൈസുകൾ, anniversary special collections. MyG anniversary sale November ഒന്ന് മുതൽ എല്ലാ മൈജി, മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ.